നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെയും മകൾ ദിയ കൃഷ്ണയ്ക്കെതിരെയും കേസ്. ദിയയുടെ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരെ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയെന്ന് ജീവനക്കാർ പരാതി നൽകി. പരാതിക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന ദിയയുടെ പരാതിയിലും കേസെടുത്തിട്ടുണ്ട്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ അറുപത്തൊൻപത് ലക്ഷം രൂപ കവർന്നെന്നാണ് എഫ്ഐആറിൽ. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, ഈ കേസിന്റെ വിശദാംശങ്ങൾ.
ധന്യ, ബി ജെ പി നേതാവും നടനുമായിട്ടുള്ള ബി ജെ പി നേതാവായിട്ടുള്ള കൃഷ്ണകുമാറിനെതിരെയും കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണനെതിരെയുമാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് കൃഷ്ണകുമാറിനെതിരെ കേസെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ദിയാ കൃഷ്ണയ്ക്ക് ഇവിടെ കവടിയാറിൽ, തിരുവനന്തപുരം കവടിയാറിൽ ഒരു സ്ഥാപനമുണ്ട്, ഒ ബൈ ഒ സി എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ഈ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാർ, മൂന്ന് വനിതാ ജീവനക്കാർ, വിനീത, ദിവ്യ, രാധാകുമാരി, ഈ പറയുന്ന മൂന്ന് ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കേസിനും അതുപോലെ അവരെ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോയി സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ ബി ജെ പി നേതാവും നടനുമായിട്ടുമുള്ള കൃഷ്ണകുമാറിനെതിരെ മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. മകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതിന് കേസിന്റെ ആധാരമെന്ന് പറയുന്നത് ഈ പറയുന്ന ദിയാ കൃഷ്ണയുടെ സ്ഥാപനമായിട്ടുള്ള ഒ ബൈ ഒ സിയിലെ മൂന്ന് ജീവനക്കാരായിരുന്ന വിനീത, ദിവ്യ, രാധാകുമാരി, ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഈ സ്ഥാപനത്തിലെ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി സാമ്പത്തികമായിട്ടുള്ള തിരിമറി നടത്തി എന്നുള്ള കാര്യം ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ആ കാര്യം കണ്ടെത്തിയതിന് പിന്നാലെ ഈ മൂന്ന് ജീവനക്കാർക്കെതിരെയും കൃഷ്ണകുമാറും ദിയാ കൃഷ്ണയും മ്യൂസിയം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതി നേരത്തെ തന്നെ നൽകിയതാണ്. ആ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം നടന്നു വരികയാണ്. ഈ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് കൃഷ്ണകുമാർ ഈ പറയുന്ന മൂന്ന് ജീവനക്കാരെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുകയും ഇവരെ തട്ടിക്കൊണ്ടുപോയി ഇവരെ ഭീഷണിപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തത്. കൃഷ്ണകുമാർ ആദ്യഘട്ടത്തിൽ ഈ സാമ്പത്തിക തിരിമറി നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിരുന്നു. ആ പരാതിക്ക് പിന്നാലെയാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വനിതാ പ്രവ ജീവനക്കാർ പോലീസിൽ പരാതി കൊടുത്തത്. ആ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിലവിൽ അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് വനിതാ ജീവനക്കാർ ദിയാ കൃഷ്ണയുടെ സ്ഥാപനമായിട്ടുള്ള ഒബൈ ഓസിയിൽ നടത്തി എന്നുള്ള കാര്യം കൃഷ്ണകുമാർ ആരോപിക്കുന്നുണ്ട്. അതിന് പിന്നാലെ ഈ വനിതാ ജീവനക്കാരെ വിളിച്ചുകൊണ്ടുപോയി അവരുടെ ആഭരണമടക്കം കൈക്കലാക്കുകയും അതിൽ നിന്ന് ഏതാണ്ട് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ കൃഷ്ണകുമാർ വാങ്ങി എന്നുള്ളതിന് തെളിവും പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് പോലീസ് രണ്ട് കേസുകളാണ് നിലവിൽ എടുത്തിരിക്കുന്നത്. ഒന്ന്, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ. ഈ പറയുന്ന ഒബൈ ഓസി എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ദിയാകൃഷ്ണയുടെ പേരിലുള്ള സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് ഇപ്പോൾ പോലീസ് കൃഷ്ണകുമാറിനെതിരെയും മകൾ ദിയാ കൃഷ്ണയ്ക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വനിതാ ജീവനക്കാർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ സാമ്പത്തിക തിരിമറി നടത്തി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാർ വിനീത, ദിവ്യ, രാധാകുമാരി, അതുപോലെ വിനീതയുടെ ഭർത്താവിനെതിരെയും ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അന്വേഷണം നടന്നു വരികയാണ്. നിലവിലെന്തായാലും ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ആറ് അറുപത്തിയൊൻപത് ലക്ഷം രൂപയോളം തിരിമറി ഈ പറയുന്ന ജീവനക്കാർ നടത്തിയെന്നും ഇതിനകത്ത് ജീവനക്കാരിൽ ഒരാളുടെ ഭർത്താവ് ദിയാകൃഷ്ണയെ വിളിച്ച് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയെന്നും അടക്കമുള്ള കാര്യങ്ങളും കൃഷ്ണകുമാർ പോലീസിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പോലീസിന്റെ അന്വേഷണം നടന്നു വരികയാണ്. നിലവിൽ ഈ വനിതാ ജീവനക്കാർക്കെതിരെ കൃഷ്ണകുമാറിനെതിരെ എടുത്ത പരാതിയുടെ കാര്യം എഫ് I R വിവരം മാത്രമാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്.
കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള പരാതിയിൽ ഈ പറയുന്നത് പോലെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ എഫ്ഐആറിലെ എഫ്ഐആർ വിവരങ്ങൾ പോലീസ് പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്നാലും നിലവിൽ രണ്ട് കേസുകൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുണ്ട്. ഈ പോലീസ് സ്റ്റേഷൻ ഈ കേസിൽ പോലീസിന് അന്വേഷണം നടന്നു വരികയാണ്. അല്പസമയത്തിനകം ദിയാ കൃഷ്ണയുടെയും അതുപോലെ തന്നെ കൃഷ്ണകുമാറിന്റെയും പ്രതികരണം നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. ധന്യ.
ശരി ഷിജോ.